രാജ്യത്തെ സ്നേഹിക്കാത്തവർ പാകിസ്ഥാനിലേക്കാണ് പോവേണ്ടത്, ഭാരതത്തിലല്ല കഴിയേണ്ടത്. ഡോക്ടർ ഇമാം ഉമർ അഹമ്മദ് ഇല്യാസ് വ്യത്യസ്തനാകുന്നത് ഇത്തരത്തിലുള്ള പ്രസ്താവനകളിലൂടെയാണ്. സ്വന്തം ആൾക്കാരായാലും അവരുടെ പോരായ്മകളെ ഉറക്കെ വിളിച്ചു പറയാൻ ചങ്കൂറ്റമുള്ള വ്യക്തിയാണ് ഇല്യാസ്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്താൽ അതൊരു തെറ്റല്ല, രാജ്യസ്നേഹമാണെന്ന് ഉറക്കെ പറയാൻ നട്ടെല്ലുള്ള വ്യക്തി. അതാണ് ഡോക്ടർ ഇമാം ഉമർ അഹമ്മദ് ഇല്യാസ്. രാജ്യത്തെ സ്നേഹിക്കാത്തവർ പാകിസ്ഥാനിലേക്ക് പോവുക. കഴിഞ്ഞ ദിവസം രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തതിന് ഫത്വ പുറപ്പെടുവിച്ചതിനെതിരെ ഡോക്ടർ ഇമാം ഉമർ അഹമ്മദ് ഇല്യാസിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. പങ്കെടുത്തതിന് പിന്നാലെ ഫത്വ പുറപ്പെടുവിച്ചതിനെതിരെ All India Imam Organisation chief Imam doctor Imam Umar Ahmed Ilyas പ്രതികരിച്ചിരിക്കുകയാണ്. ശരിക്കും ചീഫ് ഇമാം എന്ന നിലയിലാണ് ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ട്രസ്റ്റിൽ നിന്ന് അദ്ദേഹത്തിന് ക്ഷണം ലഭിച്ചത്. ക്ഷണത്തെക്കുറിച്ച് വളരെ വ്യക്തമായി ആലോചിച്ചതിനു ശേഷമാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രമുഖ ഇസ്ലാമിക പണ്ഡിതൻ മുഫ്തി സബീർ ഹുസൈനിയുടെ പേരിലാണ് ഫത്വ പുറപ്പെടുവിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് താൻ അയോധ്യയിലേക്ക് പോയത്. കഴിഞ്ഞ ദിവസമാണ് ഫത്വ പുറപ്പെടുവിച്ചത്. കഴിഞ്ഞ ജനുവരി 22-ന് വൈകുന്നേരം മുതൽ എനിക്ക് വരുന്നത് മുഴുവൻ ഭീഷണി മുഴക്കിയുള്ള കോളുകളും സന്ദേശങ്ങളുമാണ് എന്ന് ഇമാം പറയുന്നു. ജീവന് വരെ ഭീഷണിയുണ്ട്. ഇത്തരത്തിലുള്ള കോളുകൾ റെക്കോർഡ് ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നെയും രാജ്യത്തെയും സ്നേഹിക്കുന്നവർ എന്റെ നിലപാടിനെ പിന്തുണയ്ക്കും. ചടങ്ങിൽ പങ്കെടുത്തതിന് എന്നെ വെറുക്കുന്നവർ പാകിസ്ഥാനിലേക്ക് പോവുക. സ്നേഹത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും സന്ദേശമാണ് ഞാൻ നൽകിയത്. കുറ്റം ചെയ്യാത്ത ഞാൻ മാപ്പ് പറയാനോ രാജിവെക്കാനോ തയ്യാറല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജനുവരി 22-ന് നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്ത ഉമർ അഹമ്മദ് ഇല്യാസ് പുതിയ ഭാരതത്തിന്റെ മുഖമാണ് രാമക്ഷേത്രം എന്ന് പരാമർശിച്ചിരുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് രാജ്യമാണ് പ്രഥമമെന്നും മതം രണ്ടാമതാണെന്നും അദ്ദേഹം പറഞ്ഞു. മനുഷ്യത്വമാണ് ഏറ്റവും വലിയ മതമെന്ന് പരാമർശിച്ച ഉമർ അഹമ്മദ് ഇല്യാസ് രാമക്ഷേത്ര നിർമ്മാണത്തിനെ പിന്തുണയ്ക്കുന്നതായും അറിയിച്ചിരുന്നു. നേരത്തെ മോഹൻ ഭാഗവതിനെ കണ്ട കാര്യം ഇമാം വിവരിച്ചിരുന്നതും പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ സന്ദർശനം വളരെ നല്ല സന്ദേശമാണ് പകരുക. ഞങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നത് വ്യത്യസ്ത രീതികളിലാണ്, പക്ഷേ ഏറ്റവും വലിയ മതം മനുഷ്യത്വമാണ്. രാജ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് ഞങ്ങൾ കരുതുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. RSS തലവൻ മോഹൻ ഭഗവതിനെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചതിന് പിന്നാലെ ഓൾ ഇന്ത്യ ഇമാം ഓർഗനൈസേഷൻ തലവൻ ഉമർ അഹമ്മദ് ഇല്യാസിക്ക് Y+ സുരക്ഷയും ഏർപ്പെടുത്തിയിരുന്നു. ഒന്നിലധികം ഭീഷണികൾ അദ്ദേഹത്തിന് ലഭിച്ചതോടെയാണ് സുരക്ഷ വർദ്ധിപ്പിച്ചത്. കസ്തൂർബ ഗാന്ധി മാർഗിലുള്ള മസ്ജിദിലെത്തി ഇമാം ഓർഗനൈസേഷന്റെ മുഖ്യപുരോഹിതനായ ഉമർ അഹമ്മദ് ഇല്യാസിയുമായി RSS തലവൻ മോഹൻ ഭാഗവത് ചർച്ച നടത്തിയിരുന്നു. സെപ്റ്റംബർ 22-നായിരുന്നു ഈ കൂടിക്കാഴ്ച നടന്നത്. ഇന്ത്യയിലെ 1.5 ലക്ഷം ഇമാമുമാരുടെ നിയമാനുസൃതമായ ശബ്ദമാണ് ഓൾ ഇന്ത്യ ഇമാം ഓർഗനൈസേഷൻ. അത് ദേശീയ അന്തർദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ഇമാം ഓർഗനൈസേഷനാണ് എന്നും മതേതരത്വത്തിനു വേണ്ടി നിലകൊണ്ട ഒരു കറകളഞ്ഞ മനുഷ്യസ്നേഹിയാണ് ഡോക്ടർ ഉമർ അഹമ്മദ് ഇല്യാസി എന്നാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ പറയുന്നത്. സമാധാനം, ഐക്യം, മതാന്തര സംവാദം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പരിശ്രമത്തിന്റെ പേരിലാണ് അദ്ദേഹം വ്യാപകമായി അംഗീകരിക്കപ്പെട്ടത്. മതസൗഹാർദ്ദത്തിനും സമാധാനം സ്ഥാപിക്കുന്നതിനുമായി വിവിധ അന്താരാഷ്ട്ര വേദികളിലെ പങ്കാളിത്തത്തിനും അദ്ദേഹം പ്രശസ്തനാണ്. എന്നാൽ രാജ്യത്തെ പ്രമുഖ മുസ്ലിം സംഘടനകളോ വിഭാഗങ്ങളോ അദ്ദേഹത്തെ അംഗീകരിക്കുന്നില്ല. കേരളത്തിൽ പ്രബലമായ ഇരു സുന്നി വിഭാഗങ്ങളും മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി വിഭാഗങ്ങളും ഇമാം ഓർഗനൈസേഷൻ എന്ന സംഘടനയുടെ ഭാഗമല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിച്ചു ചേർത്ത സുഫി സമ്മേളനത്തിന്റെ പ്രധാന സംഘാടകനായിരുന്നു അഹമ്മദ് ഇലിയാസ്. സുഫി സമ്മേളനത്തിലേക്ക് രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് പണ്ഡിതന്മാരെ എത്തിക്കുന്നതിൽ പ്രധാന പങ്കും അദ്ദേഹം വഹിച്ചിരുന്നു. മാത്രമല്ല, 2015 ജൂണിൽ പ്രധാനമന്ത്രിയെ സന്ദർശിച്ച പ്രതിനിധി സംഘത്തിന് ഉമർ അഹമ്മദ് ഇലിയാസിയാണ് നേതൃത്വം നൽകിയത്. 30 മുസ്ലിം പണ്ഡിതന്മാരാണ് അന്ന് ഇദ്ദേഹത്തിന്റെ കൂടെ പ്രധാനമന്ത്രിയെ സന്ദർശിച്ച പ്രതിനിധി സംഘത്തിൽ ഉണ്ടായിരുന്നത്. News desk, Karma News.